നേര്യമംഗലത്ത് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ നേര്യമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ നേര്യമംഗലത്ത് നടന്ന പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചു. ആന്റണി ജോൺ എം എൽ എ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സമാന പ്രായക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കുന്ന സാഹചര്യവും സൗകര്യവും കേരളത്തിലെ കുട്ടികൾക്കും സർക്കാർ ലഭ്യമാക്കുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ലോകത്ത് എവിടെയുമുള്ള സമാന പ്രായക്കാരായിട്ടുള്ള കുട്ടികളോട് അറിവിൻ്റെയും കഴിവിൻ്റെയും കാര്യത്തിൽ കേരളത്തിലെ കുട്ടികളെയും ഒപ്പം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇടപെടുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം ഈ മേഖലയ്ക്കകത്ത്, എല്ലാ മേഖലയ്ക്കകത്തും നമുക്ക് വളരെ പ്രകടമായിട്ടത് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് വലിയ മാറ്റം ഇപ്പോൾ ഇവിടെ ഒട്ടേറെ മുതിർന്നവർ ഒത്തുകൂടിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളൊന്നും പഠിച്ച കാലത്തല്ല പ്രിയപ്പെട്ട കുട്ടികൾ പഠിക്കുന്നത്. ഞാൻ പലപ്പോഴും പല വേദികളിലും സൂചിപ്പിക്കാറുണ്ട്, ഞാൻ പഠിച്ചത് കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിലും കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോതമംഗലം എം എ കോളേജിലുമാണ്. ഞങ്ങളെ ആദ്യമായി കമ്പ്യൂട്ടർ ലാബിൽ കൊണ്ടുപോകുന്നത് സെന്റ് ജോർജിൽ പഠിക്കുമ്പോൾ, അന്ന് അവിടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ, ഇന്ന് നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങളുടെ വിദ്യാലയങ്ങളിൽ ഉള്ളതുപോലുള്ള ഹൈടെക് ലാബുകളല്ല. ഒരു പഴയ ഒരു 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 മുറിയിൽ ഒരു അഞ്ചോ ആറോ പഴയ കമ്പ്യൂട്ടറുകളുണ്ട്. അതാണ് അന്നത്തെ ലാബ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള അറിവ് നമുക്കുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ അധ്യാപകർ നമ്മളെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല നമ്മുടെ കുട്ടികൾ നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പ്രീ പ്രൈമറി തലം മുതൽ I C T സംവിധാനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് നമ്മുടെ കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. കോതമംഗലത്ത് നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ നടപ്പിലാക്കിയിട്ടുള്ള കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതി ഒരു സമ്പൂർണ്ണ I T smart school മണ്ഡലം എന്നുള്ള നിലയിൽ പ്രീ സ്കൂളുകൾ ഉൾപ്പെടെ ആദ്യമായി ആ നിലയിലേക്ക് മാറിയ കേരളത്തിലെ ആദ്യ മണ്ഡലമാണ് കോതമംഗലം. വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും.
മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അക്ഷയ് വിജയൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ് രാജ്, ഡിവൈഎഫ്ഐ നേര്യമംഗലം മേഖലാ secretary Amal K S, block panchayat member P M Kannan, C P M local committee secretary K E Joy, Kavalangad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസിർ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.